നോക്കൂ ഗൈസ്, നമ്മുടെ പച്ച maanga achar, maanga achar ഉണ്ടാക്കാം. എന്റെ വയറിനെ വെള്ളം വരുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ maanga achar. Hello friends, welcome back to our channel. എൻ്റെ പേര് pooja. നമുക്ക് ഇന്നത്തെ വീഡിയോ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ സമ്മർ സീസൺ തുടങ്ങി. സോ നമുക്ക് നമ്മുടെ പച്ച maanga മാങ്ങയുടെ സീസൺ തുടങ്ങി. സോ നമുക്ക് ഇന്നേ പച്ച മാങ്ങയുടെ achar ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. കുറച്ച് ഉണ്ടാക്കാം. ഇൻസ്റ്റന്റ് achar നമ്മുടെ പരി പറഞ്ഞില്ലേ, അതുപോലെ നമുക്ക് ഒരു പച്ച മാങ്ങയുടെ കുറച്ച് achar ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ ഞാനിവിടെ രണ്ട് പച്ച മാങ്ങാനെ നമുക്ക് maanga achar ഉണ്ടാക്കാം. ഇതിനൊക്കെ നിങ്ങൾക്ക് അറിയാം ഫ്രണ്ട്സ്, മാങ്ങയ്ക്ക് നമ്മുടെ ഹിന്ദിയിലേക്ക് ആം പറയും, ആം മാംഗോ. സോ അതിന് നമുക്ക് ഇപ്പോൾ achar ഉണ്ടാക്കാം. പിന്നെ ഇത് achar ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇത് നമ്മുടെ വീ വീട്ടിലെ സ്റ്റൈലാണ്. നമ്മുടെ അമ്മ ഉണ്ട്, അമ്മ നമ്മുടെ അങ്ങനെ achar ഉണ്ടാക്കും. സോ അത് റെസിപ്പിയാണ്, ഞാൻ അമ്മക്ക് ചോദിച്ചിട്ട് പിന്നെ അത് നമുക്ക് ഉണ്ടാക്കാം. സോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ ഇത് കുറച്ച് നമുക്ക് വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്യാം. സോ ഗൈസ്, ഇത് നമ്മുടെ maanga ഉണ്ടേന, അതൊക്കെ നമുക്ക് ഇത് മുകളിലെ ഭാഗം ഉണ്ടേന, അത് കുറച്ച് നമുക്ക് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കണം. കുറച്ച് ഇതാണ്, ഇത് കുഴപ്പമില്ല അമ്മ, കുഴപ്പമില്ല. കുറച്ച് അത് അങ്ങനെ യെല്ലോ ആയിട്ട് കാണുന്നുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല, നമുക്ക് achar ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ നമുക്ക് അങ്ങനെ എടുക്കണം. പിന്നെ അങ്ങനെ നമുക്ക് അങ്ങനെ കുറച്ച് പൊട്ട ഭാഗം അത് അതൊക്കെ കാണുന്ന അത് കുറച്ച് അങ്ങനെ നന്നാക്കിയിട്ട് എടുക്കണം കുറച്ച്. അത് നമ്മുടെ അങ്ങനെ എന്താ പറയുന്നേ, तोड़ते वक्त गिर गया तो उस निशान आगे कैसे बोले?
താഴെ വീണിട്ടുള്ള പാട്
ആ താര വീണ് താര വീണിട്ട് അത് കുറച്ച് ഇവിടെ
ക്രാക്ക് വന്നത്.
ക്രാക്ക് വന്നത്. ഇത് കട്ട് ചെയ്തു ഞാൻ. വാഷ് ചെയ്യാം നമുക്ക് കുറച്ച്. ഇതിന് കുറച്ച് കറ ഉണ്ടാവണം, അത് വേണ്ടിയിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് ശേഷം നമുക്ക് കുറച്ച് വാഷ് ചെയ്യണം. നൈസായിട്ട് കുറച്ച് അങ്ങനെ ചെയ്തിട്ട് ചെയ്തിട്ട് ഇവിടെ വെക്കാം. സോ ഞാൻ നൈസായിട്ട് വാഷ് ചെയ്തു. ഇപ്പൊ നമുക്ക് ഇത് കട്ട് ചെയ്യാം. എങ്ങനെ കട്ട് ചെയ്യാനാ അത് ഞാൻ ഷെയർ ചെയ്യും. സോ സോ ഗൈസ്, ഇത് നമ്മുടെ maanga ഉണ്ടേന ഫ്രണ്ട്സ്. ഇത് നമുക്ക് കുറച്ചിനെ അങ്ങനെ ഇതിന് വെള്ളം കുറച്ച് അങ്ങനെ നമുക്ക് ഡ്രൈ ചെയ്യണം. അങ്ങനെ തുണിനെ കുറച്ച് വൈറ്റ് ചെയ്തിട്ട് ഇപ്പൊ നമുക്ക് കട്ട് ചെയ്യാം. സോ ഇപ്പൊ നമുക്ക് ഇത് അങ്ങനെ കട്ട് ചെയ്യണം. ഇത് ഇവിടുന്ന് കുറച്ച് അങ്ങനെ ഒരു അങ്ങനെ ഭാഗം കട്ട് ചെയ്യണം. ഇപ്പോ ചെറിയ ചെറിയ കഷ്ണം ചെയ്യണം നമുക്ക്. ഇത് അങ്ങനെ കുറച്ച് കട്ട് ചെയ്തിട്ട് നോക്കൂ, ചെറിയ ചെറിയ കഷ്ണം ഞാൻ ചെയ്യണം, ചെറിയ ചെറിയ ചെയ്യണം അങ്ങനെ.
ഇത്തിരി ഇത്തിരി മതി അമ്മ? ആ, ഇത്തിരി ഇത്തിരി സൈസ് മതി നമുക്ക്. നോക്കൂ, ചെറിയ ചെറിയ കഷ്ണം നമുക്ക് ഉണ്ടാക്കണം. അത് കടിക്കുമ്പോൾ നമുക്ക് കുറച്ച് നൈസ് ടേസ്റ്റ് വരും. പിന്നെ നോക്കൂ, നൈസായിട്ട് കുറച്ച് ഞാൻ കട്ട് ചെയ്യണം. ഇത്തിരി മതി. ഇത് ഇൻസ്റ്റന്റ് achar ഉണ്ടാക്കുന്ന എണ്ണ നമ്മൾ നോക്കൂ ഗൈസ്, എത്ര നൈസായിട്ട് കുറച്ച് കട്ട് ചെയ്തു ഞാൻ. ഇപ്പോൾ ഇത് ഇവിടെ വെക്കാം. പിന്നെ നമുക്ക് സെയിം അത് വേറെ സൈഡിന് അങ്ങനെ കുറച്ച് കട്ട് ചെയ്യണം. പിന്നെ ചെറിയ ചെറിയ കഷ്ണം ചെയ്യണം അങ്ങനെ. ഇതിന്റെ maanga achar നമ്മൾ ഉണ്ടാക്കും. ഇത് എനിക്ക് അത് കട്ടിങ് ചെയ്യാനാണ് കുറച്ച് ഇഷ്ടമാണ്. അങ്ങനെ ചെറിയ ചെറിയ നൈസായിട്ട് കട്ട് ചെയ്യാൻ. ഇവിടെ വെക്കാം. പിന്നെ ഇത് നമ്മുടെ ഇത് ഇവിടെ ഇത് സൈഡിന് ഉണ്ട്, അത് കുറച്ച് നമുക്ക് അങ്ങനെ ചെയ്ത് കട്ട് ചെയ്തിട്ട് എടുക്കണം. പിന്നെ ഇവിടെ പിന്നെ ഇതിൽ കുറച്ച് ഉണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെറുതെ കഴിക്കാം. ഉപ്പ് എടുത്ത് അത് നമുക്ക് എടുക്കാൻ ആവശ്യമില്ല. ഇതും ഭാഗമുണ്ട്, അത് മാത്രമേ എടുക്കാൻ എടുക്കാൻ മതി അമ്മ. കുറച്ച് അങ്ങ് കട്ട് ചെയ്യണം.
നോക്കൂ ഗൈസ്, നമ്മുടെ ഒരു മാങ്ങ കട്ട് ചെയ്തു. അങ്ങനെ ഞാൻ അത് രണ്ടാമത്തെ മാങ്ങ ഉണ്ടെന്ന് അത് സെയിം മെത്തഡിന് ഞാൻ കട്ട് ചെയ്യും. അത് ഫുൾ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം ഞാൻ. അയ്യോ വീണു.
ഉം.
ഇത് നോക്കൂ ഗൈസ്, ഇത് നമ്മുടെ ഒരു മാങ്ങ കുറച്ച് ചെഞ്ച മാങ്ങ ഉണ്ട്. അത് കുഴപ്പമില്ല, നമുക്കത് അച്ചാറിലേക്ക് എടുക്കാൻ പറ്റും. ഇത് എനിക്ക് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. പുളി പുളി ഐറ്റംസ് അങ്ങനെ ഉണ്ട് നമുക്ക്. അത് കുറച്ച് കണ്ടപ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും. കുറച്ച് കഴിക്കാം, കുറച്ച് കഴിക്കാം. പുള്ളിണ്ട് പുള്ളിണ്ട്. എന്താ എന്താ വേണ്ട നമുക്ക്? മുളക് പൊടി അമ്മ
മഞ്ഞപ്പൊടി,
ഉലുവാന
കായം.
കായം പൊടി കായം എടുക്കുമ്പോൾ കുഴപ്പമില്ല. ആ വേണമെങ്കിൽ നിങ്ങൾക്ക് കായം നമ്മുടെ സാമ്പാർ കായം ഉണ്ട് അത് ഇടാം ഇടാം അത് ഇടുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ഇന്നെ ഇത് പൊടി കായം യൂസ് ചെയ്യാന്. പിന്നെ ഉപ്പ് മതീന എടുക്കാം ഇവിടെ നിന്ന്. എത്ര വേണം? എത്ര മതിയാവും?
ഉം. ഉം. കേട്ടോ. മതി മതി മതി.
മതി.
ദേ മഞ്ഞപ്പൊടി.
ആ സോ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തു ഞാൻ. പിന്നെ മുളക് പൊടി എത്ര?
ആ, ഒരു ടീസ്പൂൺ എടുത്തോ.
ഒരു ടീസ്പൂണ്.
ഉം.
ഒരു ടീസ്പൂണ് മതിയാവും നമുക്ക്, അത്ര മതി. പിന്നെ ഇതിൽ ഇടാം,
കായം പൊടി ഇട്ടോ. ഉം.
മതി.
ഉം.
കുറച്ച് രണ്ട് പിഞ്ചിന് ഉണ്ട്, അത് മതിന ഇത്തിരി മസാല.
ഉം, ഉം, ഉം.
പിന്നെ അത് ഇത് നമുക്ക്
മതി. ഉലുവ വറുത്തെടുക്കണം, വറുത്തെടുത്ത് പൊടിക്കണം.
വറുത്തെടുക്കാം. ആ ശരി, എണ്ണ എടുക്കാം. അത് കുറച്ച് നമ്മുടെ മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു. സോ അത് നമ്മൾ കുറച്ച് കുറഞ്ഞിട്ട് എടുത്തു. ഇത് സൈഡിൽ വെക്കാം ഇവിടെ. പിന്നെ ഇവിടെ ഞാനൊരു ചെറിയ തടക്ക പാൻ ഉണ്ട്, അത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഗ്യാസ് കത്തിക്കാം. പിന്നെ ഫസ്റ്റ് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഉലുവ ഉലുവ ആണ്, ഉലുവ നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം.
ചൂടാവട്ടെ.
ആ ഹാ ഹാ കുറച്ച് എണ്ണ നമ്മുടെ ചൂടാവട്ടെ. എത്ര മതിയാവും?
ആ, അത് മതി.
എത്ര മതി നമുക്കത് കുറച്ച് ഈ ഉലുവയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടുമ്പോൾ അച്ചാറിലേക്ക്. കുറച്ച് ഇപ്പോൾ ഇത് എണ്ണ ചൂടാവണം.
ചൂടായിട്ടുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് ഇടാം അമ്മ.
ഉം.
സോ ഇപ്പോൾ ഇതിൽ നമുക്ക് ഇത് ഇടണം. പിന്നെ കുറച്ച് വറുത്ത് എടുക്കണം നമുക്ക്, കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ആയിട്ട്. സ്ലോ ചെയ്തു ഞാൻ ഫ്ലെയിം, അല്ലെങ്കിൽ പെട്ടെന്ന് കറുത്ത കളറാവും. മതീന മതി.
ഉം.
ഫ്രൈ ചെയ്തു ഞാൻ. കുറച്ച് പൊട്ടിട്ടുണ്ട് നമ്മുടെ ഉലുവ. മതി, എടുക്കാം നമുക്ക്. നോക്കൂ, ഇവിടെ ഉലുവ കുറച്ച് അങ്ങനെ ഫ്രൈ ചെയ്ത് നമ്മൾ ഇപ്പൊ കുറച്ചുകൂടി എണ്ണ ഒഴിക്കാം. എന്നാ അച്ചാർക്ക് നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ എണ്ണ വേണം. അത് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ എടുക്കണം. അത് കുറച്ച് പ്രിസർവേറ്റീവ് ആയിട്ട് ആക്ട് ആവുന്ന നമ്മൾ എണ്ണ അത് വേണ്ടിയിട്ടാ. മതിന എത്രയമ്മ കൂടുതലായി?
ഉം. കൂടുതലാക്കി ശരിയല്ലേ
ആ, കുറച്ച് കൂടുതലായി, നമുക്ക് കുറച്ച് കുറയ്ക്കാം കുറയ്ക്കാം. മതീന, കുറച്ചുകൂടി കുറയ്ക്കാം. മതി, ആ, എത്ര മതി എണ്ണ.
ഉം, മതി മതി.
അത് നിങ്ങളുടെ അച്ചാ നിങ്ങളുടെ എത്ര maanga എടുത്ത് എടുക്കുന്നേ അതിന് അത് ആ അളവിനെ കുറച്ച് എടുക്കണം.
എൻ്റെ അളവിനനുസരിച്ച് അളവ്.
ചിലപ്പോൾ നിങ്ങളുടെ ഇടുമ്പോൾ കുറച്ച് കുറഞ്ഞിട്ട് അങ്ങനെ തോന്നുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ചൂടാക്കിയിട്ട് ഇടാം അമ്മ.
ഉം.
ഇതിപ്പോ കുറച്ച് ചൂടാവണം. ചൂടായ ശേഷം നമുക്ക് കടുക് ഇടാം ഇതില്. ഇത്ര മതിന.
ഉം. മതി.
സോ കുറച്ച് കടുക് എടുത്തു ഞാൻ. കടുകൊക്കെ നിങ്ങൾക്ക് അറിയാം, റൈ പറയുന്നത് നമ്മുടെ ഹിന്ദിയിലേക്ക് റൈ റൈ. പിന്നെ നമ്മുടെ ഇവിടെ കൂടുതൽ കടുക് എണ്ണ കഴിക്കുന്നത് നോർത്ത് സൈഡിലേക്ക്. ചൂടായിണ്ട്, നമുക്ക് ഇത് ഇടാം കടുക്. ഓ, നല്ല ഇപ്പോ തടുത്ത തടുത്തടാവും. കുറച്ച് സ്ലോ ആക്കി ഞാൻ.
ഓഫാക്കിക്കോ. ഇനി ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ മുളക് ഇതൊക്കെ ഇട്ടോ. ഇത് ചൂടാറാൻ കരിഞ്ഞു പോകും പെട്ടെന്ന്.
ഹാ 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 ശരി. സോ ഇപ്പോൾ നമുക്ക് കുറച്ച് ഇത്
രണ്ട് മിനിറ്റ് ചൂടാറാൻ വെക്കാം.
ആ രണ്ട് മിനിറ്റ് നമുക്കത് കുറച്ച് അങ്ങനെ വെക്കാം. അതിന് ചൂട് മാറിയ കുറച്ച് ശേഷം നമുക്ക് ഇത് മസാല ആണ് അത് കുറച്ച് ഇടണം.
ഉം.
വെയിറ്റ് ചെയ്യാം.
ഉം. ഉം. കേട്ടോ, പെട്ടെന്ന് കേട്ടോ.
സോ ഇപ്പോൾ ഇത് എന്നാ ഞാൻ ഇവിടെ മാങ്ങയുടെ അർത്ഥന എടുത്തു. ഇപ്പോൾ ഇത് മസാല ഉണ്ടെന്ന് അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം. ഫുള്ള് ഇടാം.
ഉം, ഇട്ടോ.
കുറച്ച് മാങ്ങ അങ്ങനെ എടുത്ത്
ഉപ്പിട്ടോ?
ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പ് കുറച്ച് കൂടുതൽ തന്നെ വേണം നമുക്കന, ഇത്ര മതിയാവണം.
ആ ആ ആ ഉപ്പ് വേണമെങ്കിൽ ഇടാം, ടേസ്റ്റ്.
ആഹാ, ഇത് നമ്മുടെ മാങ്ങ ഉണ്ട്, അത് അച്ചാറുണ്ട്. സോ നമുക്ക് അങ്ങനെ കുറച്ച് ചട്ടക്ക് ചട്ടക്ക് ക്യാ ബോലേഗ ചട്പട്ടായിട്ട് വേണം നമുക്ക്. സോ ഇത് മിക്സ് ചെയ്തു. പിന്നെ നമ്മുടെ ഉലുവ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൂടി നമുക്ക് കുറച്ച് ചതച്ച് ഇതിലിടാം. സോ ഇപ്പൊ ഇത് ഉലുവ ഉണ്ട്, അത് കുറച്ച് നമുക്ക് അങ്ങനെ ചതച്ചിട്ട് എടുക്കണം. പൊടിച്ചിട്ട് പൊടിച്ചിട്ട് ചതച്ചിട്ടല്ല, പൊടിച്ചിട്ട് എടുക്കണം. വേണമെങ്കിൽ അങ്ങനെ വെറുതെ ഇടാം അമ്മ, പക്ഷെ അത് കടിക്കുമ്പോ ആ കടിക്കുമ്പോ വരുമ്പോ അത് അത്ര ഇഷ്ടാവുന്നില്ല നമുക്ക്.
വെറുതെ കടിക്കാൻ വരും.
പിന്നെ നമ്മുടെ കഴിക്കുമ്പോ നമുക്ക് അത് കയ്പ് ടേസ്റ്റ് വരും ഉലുവാടെ. അത് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ പൊടിച്ചിട്ട് ഇടണം. സോ ഇപ്പൊ ഇത് പൊടിച്ചിട്ട് അതിന്റെ അവിടെ ഇടാം അച്ചാറിലേക്ക്. സോ ഇപ്പൊ ഇത് ഉലുവ നമ്മുടെ പൊടിച്ചിട്ട് എടുത്തു, അത് കുറച്ച് ഇതിലിടണം. ഒരു പ്രാവശ്യം നൈസായിട്ട് മിക്സ് ചെയ്യാം. നോക്കൂ, ശരിയായിട്ട് കുറച്ച് നമ്മുടെ എണ്ണ ആയിട്ടുണ്ട്. നോക്കൂ, ഇത്ര കൂടുതലില്ല, കുഴപ്പമില്ല, ഇത്ര ഇത്രയും മതി. ഇത്ര നമുക്ക് വേണം, അല്ലെങ്കിൽ നമ്മുടെ അച്ചാറ് നാശാവും, കുറെ ദിവസം നമുക്ക് വെക്കാൻ പറ്റില്ല. പിന്നെ ഇത് അച്ചാറുണ്ട്, ഇത് അച്ചാറാണ്. ഇത് നമുക്ക് കുറച്ച് ഒരാഴ്ച നമുക്ക് വെക്കാൻ പറ്റും പുറത്ത്.
ഒരാഴ്ച ആവശ്യമില്ല, രണ്ട് മൂന്ന് മൂന്നാല് ദിവസം കഴിക്കാൻ പറ്റില്ലോ.
ആ മൂന്നാല് ദിവസം ഇത് ശരിയുണ്ടാവും ഇത്.
ഉം കഴിക്കാൻ പറ്റുമോ?
സോ അങ്ങനെ നിങ്ങൾ നോക്കിയിട്ട് കുറച്ചിനെ ഉണ്ടാക്കണേ, അല്ലെങ്കിൽ കൂടുതൽ ഉണ്ടാക്കുമ്പോൾ പിന്നെ അത് വേസ്റ്റ് ആവും.
ആ ആ
സോ മൂന്ന് രണ്ട് മൂന്ന് ദിവസംക്ക് നാല് കുറച്ച് നാലഞ്ച് ദിവസംക്ക് മാത്രം നമുക്ക് ഇത് കഴിക്കാൻ പറ്റും.
ആ
സോ അങ്ങനെ ഒരു രണ്ട് ഒരു രണ്ട് മാങ്ങ അങ്ങനെ എടുത്ത് ഉണ്ടാക്കണം. സോ ഇപ്പോ ഇത് നൈസായിട്ട് മിക്സ് ചെയ്തു കുറച്ച് ടേസ്റ്റ് ചെയ്യാം. എന്റെ വയറിന് വെള്ളം വരുന്നുണ്ട്.
ഇല്ല.
ടേസ്റ്റ് ഉണ്ട്, ഉപ്പുണ്ട്, ടേസ്റ്റ് ഉണ്ട്. നിങ്ങളുടെ ഇതുപോലെ ട്രൈ ചെയ്യൂ. ഇൻസ്റ്റന്റ് അച്ചാർ നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും നല്ല ടേസ്റ്റ് ഉണ്ട്. നോക്കൂ ഗായ്സ്, നമ്മുടെ പച്ച മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. കുറച്ച് ഇൻസ്റ്റന്റ് അച്ചാർ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ടേസ്റ്റി അച്ചാർ ഉണ്ടാക്കിയിട്ട് വരും. പിന്നെ ഇപ്പോൾ ഇതിനെ കുറച്ച് നമ്മുടെ ചൂട് എണ്ണ എടുത്തു. സോ ഇത് കുറച്ച് ചൂടാണ്. ചൂട് മാറിയ ശേഷം നമുക്ക് ഇത് ഇപ്പോൾ എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് ഡബിലേക്ക് വെക്കാം. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ദിവസം നമുക്ക് അച്ചാർ ഉണ്ടാവും വീട്ടിൽ ചോറ് കൂടെ ചപ്പാത്തി കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പൊ നോക്കൂ ഗായ്സ്, നമ്മുടെ പച്ച maanga achar ഇവിടെ കുറച്ചുണ്ട്. അത് ഞാൻ കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടാ അങ്ങനെ ബോളിൽ വെച്ചു. ഇതിന് കുറച്ച് ചൂട് മാറിണ്ട് ഇപ്പോൾ. കുറച്ച് കുറച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇത് ഡബ്ബിലേക്ക് വെക്കാം. പിന്നെ നിങ്ങളുടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കും maanga achar. പിന്നെ എങ്ങനെ ആയിണ്ട് എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടമാണ് ഇത്. ഇപ്പോൾ ഇത് ഇത് ഞാൻ അങ്ങനെ ഇവിടെ വെക്കുന്നുണ്ട്. അത് കുറച്ച് ഞാൻ കഴിച്ചു. കുറച്ച് ഇത് ഇത് ടേസ്റ്റ് ഉണ്ട്, നമുക്കത് കഴിക്കുമ്പോൾ തോന്നും അങ്ങനെ. പിന്നെ ഇപ്പോൾ സമ്മർ സീസൺ തുടങ്ങിയ നല്ല ചൂടുണ്ട് ഇവിടെ. ഇവിടെ നല്ല ചൂടുണ്ട് നമ്മുടെ ഇവിടെ. പിന്നെ അങ്ങനെ നമുക്ക് സോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പച്ച maanga achar ഉണ്ടാക്കി. പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ നമ്മുടെ ഇമ്പാമ്പുളി ഉണ്ടേന, അതിനെ achar ഉണ്ടാക്കിയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോയിട്ട് നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം. അത് കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല നമ്മുടെ ഇമ്പാമ്പുളി നല്ല പുളി ഉണ്ടാവുന്നു, അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ അത് കൂടി ഉണ്ട്. സോ നമുക്ക് അത് ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ചിലപ്പോൾ achar ഉണ്ടില്ലെങ്കിൽ വീട്ടിലെ ഇമ്പാമ്പുളി ഉണ്ടെങ്കിൽ അത് എടുത്ത് കുറച്ച് ഉണ്ടാക്കാം. നമുക്ക് ചോറും നേരെ പെട്ടെന്ന് ആവും. പിന്നെ അത് അതേ സെയിം മെത്തേഡ് നമ്മുടെ maanga കൂടിയുണ്ട്, പച്ച maanga, അതിനെ നമുക്ക് അങ്ങനെ achar ഉണ്ടാക്കാം. പിന്നെ achar നമുക്ക് ചോറ് കൂടി കഴിക്കുമ്പോൾ ഒന്നും ഉണ്ടില്ലെങ്കിൽ നമുക്ക് achar മതിയാവും കുറച്ച് ചില സമയം അങ്ങനെയൊക്കെ ഉണ്ട്. achar പിന്നെ പപ്പടം അതൊക്കെ മതിയാവും നമുക്ക് ചിലപ്പോൾ. പിന്നെ ചില ദിവസം നമുക്ക് അങ്ങനെ കഴിക്കുമ്പോൾ തോന്നുന്നില്ലെങ്കിൽ achar കുറച്ചിങ്ങനെ കഴിക്കുമ്പോൾ നല്ല കുറച്ച് ടേസ്റ്റ് വരും നമുക്ക് കഴിക്കുമ്പോൾ. സോ ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യൂ. പിന്നെ എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ എങ്ങനെയാ ഇത് റെസിപ്പി. പിന്നെ കുറേ ദിവസം ശേഷം ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തു ഇന്ന്. ആക്ച്വലി നമ്മൾ പൂരം വന്നു, പൂരം വന്ന ശേഷം കുറച്ച് നമുക്ക് വയ്യായി വന്നു. പിന്നെ പിന്നെ അത് അങ്ങനെ കുറച്ച് കുറേ കുറച്ച് ദിവസം നമ്മൾ മിസ്സായി, ഞാൻ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. സോ അതൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾ കൂടി അത് ഷെയർ ചെയ്തിട്ടില്ല വീഡിയോസ്. പിന്നെ അതൊക്കെ പോട്ടെ. പിന്നെ ഇന്നത്തെ നമുക്ക് आज से को क्या बोलेंगे अम्मा? आज से को आज से शुरू करेगा डालना वापस. ഇന്ന് ഇന്ന് തൊട്ട് ആ ഇന്ന് തൊട്ട് നമുക്ക് പിന്നെ നമ്മുടെ ഡെയിലി വ്ളോഗ്സ് വീഡിയോ ഞാൻ ഇടാൻ തുടങ്ങും. കുറേ ദിവസം മിസ്സായി, അതൊക്കെ കുറച്ച് ക്ഷമിക്കുക നമ്മ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. ഇന്നത്തെ നമുക്ക് പിന്നെ നമ്മുടെ daily vlog അതൊക്കെ ഷെയർ ചെയ്യും. ഞാൻ നിങ്ങൾ കൂടി അങ്ങനെ ഒരു ഒരു റെസിപ്പി ഞാൻ നിങ്ങൾ കൂടി ഷെയർ ചെയ്യണേ. ഞാനത് വീട്ടിൽ എന്താ ഉണ്ടാക്കും അതിനെ ഷെയർ ചെയ്യണേ. അങ്ങനെ വേറെ ആയിട്ട് അത് ഉണ്ടാക്കുന്നില്ല. ചില ചില ദിവസം സ്പെഷ്യൽ ഉണ്ടാവും, ചില ദിവസം നമ്മുടെ സാധാ ചോറും അതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണേ. സോ അങ്ങനെ കുറച്ച് നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യൂ. പിന്നെ അങ്ങനെയുണ്ട്. പിന്നെ നല്ല ചൂടുണ്ട് ഇപ്പോൾ. എന്താ പറയണേ, സമ്മർ സീസൺ തുടങ്ങിന, നല്ല ചൂടുണ്ട്. അത് പണി ചെയ്തിട്ട് ചെയ്തിട്ട് കുറച്ച് അങ്ങനെ എന്താ പറയണേ വിശപ്പൊക്കെ വരും. അത് കുഴപ്പമില്ല, പിന്നെ നമുക്കത് അത് ശരിയാവും. പിന്നെ നമ്മുടെ കുട്ടീസ് വന്നു. ഞാൻ നിങ്ങൾക്ക് കുട്ടീസ്ക്ക് കാണിച്ചു തരാം. കുറേ ദിവസമായാലും നിങ്ങൾ കണ്ടിട്ടില്ല കുട്ടീസ്. പിന്നെ നമ്മുടെ കുഞ്ഞിക്ക് നിൽക്കും. അത് രണ്ട് പെൺകുട്ടിയാണ്, സിസ്റ്റേഴ്സ് ആണ് അവര്. നാ നന്ന നാ എവിടെ നാ വാ, ഹായ് പറയൂ, ഹായ് ഹായ് സബ്സ്ക്രൈബേഴ്സ്. ഇത് നമ്മുടെ കുഞ്ഞിയാണ് വലുത്, പിന്നെ ചെറിയ കുട്ടീസാണ്. ഇപ്പൊ രണ്ട് പെൺകുട്ടി നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിണ്ട് സ്റ്റാർട്ടിങ്ങിലേക്കിന. പിന്നെ ഇപ്പോൾ നമ്മുടെ കമ്മിറ്റിക്കാര് വന്ന് പോയി. കമ്മിറ്റിക്കാരെ പോലെയാണ്. അതെ, നമ്മുടെ ഇവിടെ ഇപ്പൊ കൊരങ്ങാട്ട പൂരമുണ്ട് നമ്മുടെ അമ്പലത്തേക്ക്. പാടത്തേക്കാണ് കുറച്ച് നമ്മുടെ അത് നമ്മുടെ ദേവിയുടെ അമ്പലം, അതിന്റെ പൂരമാണ് ഇപ്പൊ തന്നെ. അവര് ഇത് ജസ്റ്റ് തന്നെ പോയി. എത്രാം തീയതി നമുക്ക് നോക്കാം. ടെൻ ടെൻക്കോ ടെൻ ഏപ്രിൽ, ആ അഗല മഹീന. ആഹാ, ഇത് പത്താം ടെൻ ഏപ്രിൽക്കാണ് ഇത് നമ്മുടെ പൂരം. നോക്കൂ ഗൈസ്, കുറെ പരിപാടി ഉണ്ട്, അതൊക്കെ നമുക്ക് പോയിട്ട് കാണാം. പിന്നെ ഇവിടെ അടുത്തന്നെ ഉണ്ട്. ഞാൻ അത് നിങ്ങളുടെ കൂടി ഷെയർ ചെയ്തിട്ടില്ല കൊരങ്ങാട്ട അമ്പലം. നമുക്ക് അത് പൂരം ദിവസം ഞാൻ നിങ്ങളുടെ കൂടി ഇപ്പോൾ ഷെയർ ചെയ്യും. നോക്കൂ. സോ ഗൈസ്, ഇപ്പോൾ ഇതിന്റെ ചൂട് മാറിയുണ്ട്. അപ്പൊ നമുക്കിത് ജാറിലേക്ക് വെക്കാം അങ്ങ്. പിന്നെ ഇതിന് വെള്ളം നമുക്ക് ടച്ച് വെള്ളം ഇതിനെ ടച്ച് ചെയ്യാൻ പാടില്ല അമ്മ.
ആ.
അത് കുറച്ച് നൈസായിട്ട് ഉണക്കണം.
ഉം.
ഇത് പാത്രം നമുക്ക് ഉണക്കിട്ട് എടുക്കണം.
ഇത് വൃത്തിയായ കൈയോടെ എടുക്കണം.
ആ, വൃത്തിയായ കൈനെ എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ achar ആ വേഗം പൂക്കൾ പിടിക്കും.
വേഗം പൂപ്പല് പിടിക്കും.
അത് വേണ്ടിയിട്ട്. നോക്കൂ, അങ്ങനെ ഞാൻ ഇത് ഇപ്പോൾ ജാറിലേക്ക് അങ്ങനെ വെക്കാം. സോ നോക്കൂ ഗൈസ്, നമ്മുടെ achar ഇപ്പോൾ പാക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് ദിവസം ആവും നമുക്ക് achar. പിന്നെ അവിടെ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചോറും നേരെ നമുക്കത് എടുത്ത് കഴിക്കാം. ഇതാണ് നമ്മൾ ഇന്നത്തെ റെസിപ്പി, maanga achar, പച്ച maanga achar.
മാങ്ങാച്ചാർ.
സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വ്ലോഗ്, പച്ച maanga achar ഉണ്ടാക്കി നമ്മുടെ. നിങ്ങൾക്ക് അത് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.